ഒരു ദിവസം രണ്ട് മലക്കുകൾ നിങ്ങൾ സലാത്ത് ചെല്ലുന്നുണ്ടോ എന്നറിയാൻ. ഇന്ന് നേരം പുലർന്നിട്ട് ഈ സമയം വരെ നമ്മൾ സലാത്ത് ചൊല്ലിയില്ലെങ്കിൽ ആ മലക്കുകൾ നമ്മുടെ ചുണ്ടിലേക്ക് മാത്രം നോക്കുന്നേ. എത്ര കാര്യങ്ങൾ പറഞ്ഞു, എത്ര കഥകൾ പറഞ്ഞു, എത്ര തമാശ പറഞ്ഞു, എത്ര പൊട്ടിച്ചിരിച്ചു. ആ ചുണ്ട് അവിടുത്തെ ഹബീബിന്റെ പേര് പറയാനൊന്നും മുട്ടിയില്ലല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മലക്കുകൾ അള്ളാഹിനോട് പറയും, പടച്ചോനെ, ഇന്ന് നിന്റെ അടിമക്ക് എന്തെല്ലാം പറയാൻ സമയമുണ്ടായി. കല്യാണ കാര്യങ്ങൾ പറഞ്ഞു, രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ വിവാദങ്ങളെക്കുറിച്ച് പറഞ്ഞു, ചിരിച്ചു, ഒക്കെ ചെയ്തു. പക്ഷെ അവിടുത്തെ ഈ ലോകത്തെ പടക്കാൻ കാരണക്കാരനായ അവിടുത്തെ നാമം പറയാൻ അവർക്ക് നേരമുണ്ടായില്ല റബ്ബേ എന്ന മലക്കുകൾ അള്ളാഹുവിന്റെ മുന്നിൽ രേഖപ്പെടുത്തിയാൽ പിന്നെ ഞാനും നിങ്ങളും വട്ടപൂജ്യമാണ് പ്രിയപ്പെട്ടവർ. പിന്നെ നമ്മൾ വട്ടപൂജ്യമാണ്.